ലയൺസ് ക്ലബ് ഓഫ് കൊഴുവനാലിന്റെ നേതൃത്വത്തിൽ വിവിധ സർക്കാർ സ്കൂളുകളിൽ പത്രവിതരണം നടത്തി. ലയൺസ് ക്ലബ് ഓഫ് കൊഴുവനാലിന്റെ നേതൃത്വത്തിൽ കൊഴുവനാലിലെ വിവിധ സ്കൂളുകളായ ഗവൺമെന്റ് എൽപി സ്കൂളിൽ കേരള കൗമുദിയും Saint John's Nepomucene's Higher Secondary School, Little Flower High School Kanjiramattom എന്നിവിടങ്ങളിൽ ദീപിക ദിനപത്രവും വിതരണം ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം കൊഴുവനാൽ ഗവൺമെന്റ് എൽപി സ്കൂളിലും സെന്റ് ജോൺസ് നെപ്യൂസിയൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലും ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടവും കാഞ്ഞിരമറ്റം ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിൽ സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് മണ്ണനാലും ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ ഏതാനും പ്രോജക്റ്റുകളിൽ ഒന്നായ കുട്ടികളിൽ വായനാശീലം വളർത്തുക എന്നുള്ള ആഗ്രഹത്തിൽ ലയൺസ് ഇന്റർനാഷണൽ വിഭാവനം ചെയ്തിരിക്കുന്ന വായിച്ചു വളരുക എന്ന പദ്ധതിയാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. കൊഴുവനാൽ ലയൺസ് ക്ലബിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ മൂന്ന് സ്കൂളുകളിലാണ് ഈ ഒരു പ്രോഗ്രാം കൊഴുവനാൽ ലയൺസ് ക്ലബ്ബ് ചെയ്യുന്നത്. ഇവിടുത്തെ തന്നെ ഗവൺമെന്റ് സ്കൂളിൽ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഈ സ്കൂളിൽ, ഇത് കഴിഞ്ഞ് കാഞ്ഞിരമറ്റം സ്കൂളിൽ, ഇങ്ങനെയുള്ള മൂന്ന് സ്കൂളിലാണ് കൊഴുവനാൽ ലയൺസ് ക്ലബ്ബ് ഈ ഒരു പ്രോഗ്രാം ഇന്ന് ചെയ്യുന്നത്. ഇതിനു മുമ്പ് നമുക്കറിയാം, നിങ്ങൾക്ക് 10-ാം ക്ലാസ്സിലെ 9-ാം ക്ലാസ്സിലെയൊക്കെ കുട്ടികൾക്കായി നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ് കൊഴുവനാൽ ലയൺസ് ക്ലബ്ബ് സംഘടിപ്പിച്ചതെന്ന കാര്യം. അതുപോലെ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം കൊഴുവനാൽ ലയൺസ് ക്ലബ്ബ് ഈ സ്കൂളിൽ ചെയ്യുന്ന പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാനായിട്ട് എനിക്ക് വരുവാൻ സാധിച്ചു, അല്ലെ സാധിക്കുന്നുണ്ട് എന്നുള്ളത് സന്തോഷം തരുന്ന കാര്യമാണ്. അതുപോലെ സോണി സാർ ഏത് സ്കൂളിലായിരുന്നെങ്കിലും, അരുവിത്തുറയായിരുന്നപ്പോഴും പെരിങ്ങളത്തായിരുന്നപ്പോഴും ഇവിടെ ആയിരിക്കുമ്പോഴും എല്ലാം സാറ് നേതൃത്വം കൊടുക്കുന്ന സ്കൂളിൽ നല്ല നല്ല പ്രോഗ്രാമുകൾ ലയൺസ് ഡിസ്ട്രിക്ട് 319Bയുടെ ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷം തരുന്ന കാര്യമാണ്. ലയൺസിന്റെ വിവിധങ്ങളായ പ്രോഗ്രാമുകളിൽ ഒന്നായ കുട്ടികളുടെ കണ്ണ് പരിശോധിച്ച് അവർക്ക് വിദഗ്ധ ചികിത്സയും കണ്ണാടികളും വിതരണം ചെയ്യുന്ന ഒരു പ്രോഗ്രാം ഉടൻ തന്നെ നിങ്ങൾക്കായി ചെയ്യുന്നതാണ്. അത് കൊഴുവനാൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഉടൻ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇനിയും കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ, പിള്ളേർക്കുള്ള പീസ് പോസ്റ്റർ ഡ്രോയിങ് മത്സരമുണ്ട്. അതിനകത്തൊക്കെ സെലക്ട് ആകുന്നവർക്ക് ഡിസ്ട്രിക്ട് മത്സരത്തിലും അതുപോലെ തന്നെ സംസ്ഥാന മത്സരത്തിലും വേൾഡ് ലെവലിൽ അമേരിക്കയിൽ വെച്ച് നടക്കുന്ന മത്സരത്തിലും എല്ലാം പങ്കെടുക്കാനുള്ള ഭാഗ്യം കിട്ടുന്ന മത്സരമാണ്. സാധിക്കുമെങ്കിൽ അതൊക്കെ സോൺ സാറിന്റെ നേതൃത്വത്തിലുള്ള ഈ സ്കൂളിൽ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും കൊഴുവനാൽ ലയൺസ് ക്ലബിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ, പുണ്യപ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ തിരക്കുകളുള്ള ആൾക്കാർ, എന്റെ ഷിബു തെക്കേമറ്റത്തിനും പ്രസിഡന്റിനും ഒക്കെ ഒട്ടേറെ തിരക്കുകളുണ്ട്, നമുക്കറിയാം. എങ്കിൽ ആ തിരക്കുകളെല്ലാം മാറ്റിവെച്ചാണ് ഇന്ന് രണ്ടുപേരും നമ്മുടെ ഈ പ്രോഗ്രാമുകളെല്ലാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനിയും ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ. കൊഴുവനാൽ ലയൺസ് ക്ലബ്ബ് ഇനിയും കൂടുതൽ കൂടുതൽ പ്രോഗ്രാമുകൾ ഈ വർഷം ഈ സ്കൂളിലും ഈ നാട്ടിൽ പാവപ്പെട്ടവർക്കും രോഗികൾക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ പ്രയോജനകരമായ കൂടുതൽ പ്രോഗ്രാമുകൾ ചെയ്യാനുള്ള അനുഗ്രഹം അവർക്ക് ദൈവം കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു നല്ല പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ലയൺസ്.
സ്കൂൾ ഹെഡ്മാസ്റ്ററായ യമുനാദേവി സന്തോഷും സോണി തോമസും റെജി സെബാസ്റ്റ്യനും പ്രോഗ്രാമുകൾക്ക് അധ്യക്ഷത വഹിച്ചു. ലയൺ ജില്ലാ coordinator Shibu Thekkemattam, club president dino James, lion മെമ്പർമാരായ മാത്യു Thomas, P A Abraham, Kozhuvanal Government LP School PTA president Joby manual, Kerala Kaumudi circulation manager AR. Lenin മോൻ, സീനിയർ റിപ്പോർട്ടർ സുനിൽ പാല തുടങ്ങിയവർ പങ്കെടുത്തു. i4U news, Ettumanoor.